നമസ്കാരം. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ ADGP MR Ajith Kumar നടത്തിയത് വൺ മാൻ ഷോ എന്ന് പരക്കെ ആക്ഷേപം ഉയരുന്നു. ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കാൻ ADGP ശ്രമിച്ചുവെന്ന് CPI ജില്ലാ സെക്രട്ടറി EJ Babu ആരോപിച്ചതിന് പിന്നാലെയാണ് അജിത് കുമാറിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിപക്ഷ ഉൾപ്പെടെ കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത്. പോലീസിൻ്റെ വഴിതടയലിനെതിരെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് പലപ്പോഴും ഭക്ഷണം പോലും ലഭിക്കാതെ പോലീസുകാർക്ക് ജോലി ചെയ്യേണ്ടി വന്നതോടെ സേനയിൽ തന്നെ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ അജിത് കുമാറിനെതിരെ പ്രതികരിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ദുരന്തമുണ്ടായപ്പോൾ ചൂരൽമലയിലെത്തിയ ആദ്യ സംഘത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിന്നതും പോലീസ് തന്നെയാണ്. പിന്നീടാണ് അഗ്നിരക്ഷാസേനയും സൈന്യവുമെല്ലാം എത്തിയത്. ഇതോടെ പോലീസ് രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിൻവാങ്ങി ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തു. മേപ്പാടി മുതൽ ചൂരൽമല വരെ 15 കിലോമീറ്ററോളം ഓരോ കവലയിലും പോലീസ് സംഘം നിലയുറപ്പിച്ചു. മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് ഒറ്റ വഴി മാത്രമാണുള്ളത്. സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസ് വഴിയിൽ തടഞ്ഞു. മേപ്പാടിയിൽ നിന്ന് തന്നെ കടത്തിവിട്ടാൽ അടുത്ത സ്ഥലത്ത് തടയും. ഇങ്ങനെ ഓരോ കവലയിലും ആളുകളെ തടയുക എന്നതായിരുന്നു പോലീസിൻ്റെ പ്രധാന പണി. ഉരുൾപൊട്ടൽ ഉണ്ടായ ജൂലൈ 30-ന് ഉച്ചവരെ പോലീസ് കാര്യമായി വാഹനങ്ങൾ തടഞ്ഞില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ നിയന്ത്രിച്ചത്. എന്നാൽ ഉച്ച തിരിഞ്ഞതോടെ എല്ലായിടത്തും പോലീസിനെ വിന്യസിച്ചു. രണ്ടാം ദിവസമായപ്പോഴേക്ക് ഒരാളെയും ചൂരൽമലയിലേക്ക് കടത്തിവിടാതായി. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് നൽകാൻ ഭക്ഷണവുമായി വന്ന വാഹനം പോലും തിരിച്ചയച്ചു. മൂന്നാം ദിവസമായപ്പോൾ നാട്ടുകാർ മന്ത്രിമാരായ VN വാസവനും അബ്ദുറഹിമാൻ എന്നിവർക്കെതിരെ തിരിഞ്ഞു. എന്നിട്ടും പോലീസ് നടപടിയിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും രണ്ടാം ദിവസം മുതൽ പച്ചക്കറി ഉൾപ്പെടെ ലോഡ് കണക്കിന് സാധനങ്ങളാണ് എത്തിയത്. ഈ സാധനങ്ങൾ എവിടെ ഇറക്കണമെന്ന് പോലും അറിയാതെ വന്ന ലോറികളിൽ തന്നെ പോലീസ് മടക്കി അയച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കൽപ്പറ്റയിൽ കളക്ഷൻ സെന്റർ തുടങ്ങിയത്. ഇങ്ങനെ മേപ്പാടി മുതൽ ചൂരൽമല വരെ മടക്കൽ സംഘമായിട്ടാണ് പോലീസ് പ്രവർത്തിച്ചതെന്ന അതിശക്തമായ ആക്ഷേപമുണ്ട്. പുത്തുമലയിൽ താമസിക്കുന്നവർക്ക് മേപ്പാടിയിൽ പോയി സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നു. മേപ്പാടിയിൽ പോയി അരി വാങ്ങി തിരിച്ചു വന്ന യുവാവിനെ പോലീസ് തടഞ്ഞു. നാട്ടുകാർ ബഹളമുണ്ടാക്കിയതോടെയാണ് യുവാവിനെ വിട്ടത്. ആരെയാണ് തടയേണ്ടതെന്നോ ആരെയാണ് കടത്തിവിടേണ്ടതെന്നോ പോലീസുകാർക്കറിയാത്ത അവസ്ഥ.
വിടേണ്ട വാഹനങ്ങൾക്ക് പാസ് നൽകിയാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ഡിവൈഎസ്പിമാർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. എന്നാൽ നടപടിയുണ്ടായില്ല. ഇതോടെ നാട്ടുകാരും പോലീസും തമ്മിൽ പല ഘട്ടത്തിലും പ്രശ്നവും വാക്കേറ്റവും ഉണ്ടായി. ഇക്കാര്യം മുൻനിർത്തിയാണ് CPI ജില്ലാ സെക്രട്ടറി ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചത്. ക്യാമ്പിൽ നിന്ന് വന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വഴിനീളെ നിരത്തി നിർത്തിയത്. ഇവർ മിക്കപ്പോഴും പട്ടിണിയായിരുന്നു. ഭക്ഷണവുമായി വന്ന പല വാഹനങ്ങളും പോലീസ് തടഞ്ഞതിനാൽ ഭക്ഷണം കഴിച്ചോ എന്ന് പോലീസുകാരോട് ചോദിക്കാൻ ആരും തയ്യാറായതുമില്ല. ഭക്ഷണം എത്തിച്ചു നൽകാൻ പോലീസിൻ്റെ ഉന്നത തലത്തിൽ നിന്ന് ഇടപെടൽ ഉണ്ടായതുമില്ല. Karnataka Kerala sub area general officer commanding major general VT മാത്യുവിൻ്റെ നേതൃത്വത്തിലാണ് സൈന്യം ചൂരൽമലയിൽ പ്രവർത്തിച്ചത്. വളരെ ചിട്ടയായ പ്രവർത്തനമാണ് സൈന്യം ചൂരൽമലയിൽ നടത്തിയത്. കേരളത്തിന്റെ DGP ആ പരിസരത്തേക്ക് പോലും വന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോഴും ADGP Ajith Kumar തന്നെയായിരുന്നു മുമ്പിൽ നിന്ന് ഷോ നടത്തിയത്. ചീഫ് സെക്രട്ടറി പോലും ഒതുങ്ങി നിന്നപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചത് അജിത് കുമാറാണ്. ഈ ഘട്ടത്തിലും വ്യാപകമായി ഉയർന്ന ചോദ്യം DGP എവിടെ എന്നായിരുന്നു. വയനാട്ടിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനെതിരെ വലിയ തോതിലുള്ള അമർഷം പോലീസ് സേനയ്ക്കുള്ളിൽ ഉടലെടുത്തിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടിസ്ഥാന സൗകര്യം പോലും ലഭിച്ചില്ല. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസ്ഥയിൽ പലപ്പോഴും സങ്കടം തോന്നിയെന്ന് വയനാട്ടിലെ ഒരു DYSP തന്നെ പറഞ്ഞു. എന്നാൽ തങ്ങൾ നിസ്സഹായരായിരുന്നുവെന്നും ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിക്കാൻ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂവെന്നും കുടിവെള്ളം പോലും കിട്ടിയില്ലെന്നും ചില ഉദ്യോഗസ്ഥർ പറഞ്ഞതായി DYSP പറയുന്നു. സൈന്യവും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ അനാവശ്യ വഴിതടയൽ മൂലം നാട്ടുകാർ പോലീസിനെതിരെ തിരിയുന്ന സാഹചര്യമാണുണ്ടായത്. മറ്റ് സേനകളെല്ലാം കയ്യടി വാങ്ങിയപ്പോൾ നാട്ടുകാരെയും സന്നദ്ധ പ്രവർത്തകരെയും വെറുപ്പിച്ചാണ് പോലീസ് ചൂരൽമല വിട്ടത്. അതിന് ചുക്കാൻ പിടിച്ചത് ADGP MR Ajith Kumar ആണെന്ന് CPI ജില്ലാ സെക്രട്ടറി തന്നെ തുറന്നു പറയുകയും ചെയ്തു.